മോഹൻ ചെറായിയുടെ ബാല്യകാല സ്മരണകൾ, ഓർമ്മച്ചെപ്പ്, രണ്ടാം അധ്യായം.
മോഹൻ ചെറായിയുടെ ഓർമ്മച്ചെപ്പിൽ നിന്ന്. മാനം വിഴുങ്ങി. തളിയത്തച്ഛന് ശേഷം വന്ന വികാരി അച്ഛൻ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും വെറുപ്പ് പിടിച്ചുപറ്റി. തളിയത്തച്ഛൻ്റെ സ്ഥാനത്ത് അദ്ദേഹത്തെ കാണാൻ നാട്ടിൽ ആർക്കുമായില്ല, എനിക്കും. മുൻവശത്തെ രണ്ട് സ്വർണ്ണപ്പല്ലും വെൺചാമരം പോലത്തെ തലമുടിയും വട്ടക്കണ്ണടയും അതിലൂടെ തല ഉയർത്തി വായി പിളർന്നുള്ള നോട്ടവുമൊക്കെ ചേർത്ത് അദ്ദേഹത്തിന് നാട്ടുകാർ ഒരു പേരും ചാർത്തിക്കൊടുത്തു, മാനം വിഴുങ്ങിയ അച്ഛൻ. ഞാൻ അന്ന് രണ്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കാലം. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. ഒരു ദിവസം അന്നാണ് ഞാൻ ക്ലാസ്സിൽ ബോധം കെട്ടു വീണത്. ഇന്റർവെല്ലാണ്. ഞാൻ ഡ്രോയിങ് ബുക്കിൽ ഒരു പടം വരച്ചത് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. കുട്ടികൾ പലരും ഓടിക്കളിച്ച് ബഹളമുണ്ടാക്കുന്നു. ബെഞ്ച് മറിയുന്ന ശബ്ദം. പെട്ടെന്ന് കുട്ടികൾ അരങ്ങൊഴിഞ്ഞു. ക്ലാസ് റൂം കാലിയായി. ബഹളം നിന്നു. ഞാൻ തല ഉയർത്തി. വാതിൽക്കൽ കത്തുന്ന കണ്ണുകളുമായി സ്കൂൾ മാനേജരും പള്ളി വികാരിയുമായ മാനം വിഴുങ്ങിയ അച്ഛൻ. ഞാൻ ബഹുമാനപൂർവ്വം എഴുന്നേറ്റു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. മാനം വിഴുങ്ങി പാഞ്ഞടുത്തു. ബെഞ്ച് മറിച്ചിട്ടോടാ എന്ന് അലറി എൻ്റെ രണ്ട് ചെവിക്കും പിടിച്ച് ബലമായി തിരുമ്മി മുന്നോട്ടും പിന്നോട്ടും ആട്ടിയങ്ങ് വിട്ടു. ക്ലാസ് റൂം കറങ്ങുന്നു. ബോധമറ്റ് ഞാൻ നിലത്തു വീണു. ബോധം വരുമ്പോൾ ഞാൻ ബെഞ്ചിൽ കിടക്കുകയാണ്. ക്ലാസ് ടീച്ചർ കുര്യപ്പൻ മാഷ് കുട്ടികളോട് വിവരങ്ങൾ ചോദിച്ചറിയുന്നു. മുഖത്ത് തളിച്ച വെള്ളം തുടച്ച് മാഷ് എന്നെ എഴുന്നേൽപ്പിച്ചിരുത്തി വെള്ളം കുടിക്കാൻ തന്നു. യാതൊരു കാരണവശാലും മൂത്ത ചേട്ടനായ ചന്ദ്രൻ ചേട്ടനോട് ഇക്കാര്യം പറയരുതെന്ന മുന്നറിയിപ്പോടെ കാക്ക വിജയനെ കൂട്ടി മാഷ് എന്നെ വീട്ടിലേക്ക് വിട്ടു. പോകുമ്പോൾ പിന്നിൽ നിന്നും മാഷുടെ ആത്മകഥം കേട്ടു. ഷോ, ആ ചന്ദ്രൻ ചോൻ ഇതറിയാതിരുന്നാൽ മതിയായിരുന്നു. മേലും കീഴും നോക്കാത്ത മനുഷ്യനാണപ്പാ. കർത്താവേ, അച്ഛനെ കാത്തോളനെ. ചേട്ടൻ ചോദിച്ചാൽ എനിക്ക് കള്ളം പറയാനാവില്ല. കാരണം ഞാൻ കള്ളം പറയാറില്ല. വീട്ടിലെ രീതി അതാണ്. കള്ളം പറഞ്ഞാൽ കൊല്ലും. സത്യം പറഞ്ഞാൽ എത്ര വലിയ തെറ്റിനും ശിക്ഷയില്ലതാനും. പറഞ്ഞു തിരുത്തലേ ഉള്ളൂ.
ആകെ വിഷണ്ണനായി ഞാൻ സാവധാനം വീട്ടിലേക്ക് നടന്നു.